Hi friends, S A ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, എന്റെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ട്സ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് പൂത്ത് കായായി, അത് കാണിക്കുന്നതാണ് വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. നമ്മൾ കയറി കയറി ടെറസിന്റെ വരെ എത്തിയിട്ടുണ്ട്. ടെറസിന്റെ വരെ ചെറിയ കോവ കൃഷിയൊക്കെ ഉണ്ട്. അതേപോലെ അത് കഴിഞ്ഞ് ഞാൻ മെയിനായിട്ട് കാണിച്ചിരുന്നത് നമ്മുടെ ഡ്രാഗൺ കണ്ടോ, ഡ്രാഗന്റെ ചെടിയാണിത്. അതേപോലെ ഒരുപാട് കായ്ഫലങ്ങളുണ്ട് കണ്ടോ. അത് പൂത്ത് ഇനി തൊഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. അപ്പോൾ നമ്മൾ അതായത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനാണ് ഞാൻ ഈ മേളിൽ കയറിയത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും കാണുക. കണ്ടോ, ഹായ് ഫ്രണ്ട്സ്, കണ്ടല്ലോ. എന്റെ എല്ലാ ഫ്രണ്ട്സുകളും ഈ യൂട്യൂബ് ഫ്രണ്ട്സുകളെല്ലാം കാണണം. ഇതേപോലെയാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതടുത്ത് നമ്മൾ കായ്ഫലം വരുമ്പോൾ ഇതിനെ കട്ട് ചെയ്യുന്ന വീഡിയോ ഉടൻ എന്റെ ഈ എസ് എ ബ്ലോഗ്സിലേക്ക് വരുന്നതാണ്. എല്ലാവർക്കും കാണാം. അപ്പോൾ അടു ഇതാണ് ഫ്രണ്ട്സ്. ഹായ് ഫ്രണ്ട്സ്, എന്റെ കൊച്ചു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഓൾ ബെൽ ബട്ടൺ അമർത്തൂ. എങ്കിൽ മാത്രമേ എന്റെ തുടർ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.